ഹലോ, അനന്തുവാണ് Tharangam Media. ദേ ഇന്ന് നമ്മളൊരു വെറൈറ്റി വീഡിയോ കേട്ടോ. നമ്മുടെ രാമങ്കരി തന്നെ നമ്മുടെ ഒരു സുഹൃത്തൊരു കടയിൽ ഇന്നൊരു വെറൈറ്റി രീതി കച്ചവടം ചെയ്യുന്നുണ്ട്. അത് വേറൊന്നുമല്ല, നമ്മുടെ വയനാട്ടിലെ നമ്മുടെ ഉരുൾപൊട്ടലിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുറേ കുടുംബങ്ങളുണ്ട്. നമ്മളെയൊക്കെ നമുക്ക് നേരിട്ട് കാണാത്ത നമ്മുടെ സഹോദരങ്ങൾ. അപ്പോൾ അവർക്ക് വേണ്ടി, അവർക്കൊരു തണലായിട്ട് അല്ലെ ഒരു താങ്ങായിട്ട് ഇന്ന് രാവിലെ 11 മണി മുതൽ വൈകിട്ട് 7 മണി വരെ ആ കടയിലെ മുഴുവൻ കച്ചവടത്തിൻ്റെ പൈസയും നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് അദ്ദേഹം കൊടുക്കുക എന്ന് പറഞ്ഞിങ്ങനെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളെപ്പോഴും ഈ കുക്കിങ്ങിൻ്റെ വീഡിയോയും സൗണ്ടിൻ്റെ വീഡിയോ ഒക്കെ അല്ലേ. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ കൂടി നമ്മുടെ സുഹൃത്തുക്കളെ, നമ്മുടെ യൂട്യൂബിലെ നമ്മുടെ മെമ്പർമാരെ എല്ലാവരും ഒന്ന് കാണിക്കണമെന്നൊരാഗ്രഹം. കാരണം അങ്ങനെയെങ്കിലും കണ്ട് നമുക്ക് വലിയൊരു ഹ്യൂജായിട്ടുള്ള എമൗണ്ട് നമുക്ക് കൊടുക്കാൻ സാധിക്കത്തില്ല. എന്നാൽ അതിൻ്റെ ആ ഒരു സഹായത്തിൻ്റെ കൂട്ടത്തിൽ നമ്മളെക്കൊണ്ട് കഴിയാവുന്നൊരു സഹായം അവർക്ക് ഒപ്പം നിന്ന് ആ കുടുംബക്കാർക്ക്, നമുക്ക് നേരിട്ട് കാണാത്ത നമ്മുടെ സഹോദരങ്ങൾക്ക് കൊടുക്കാൻ പറ്റിയ അതൊരു പുണ്യമല്ലേ. അപ്പം അങ്ങോട്ട് നമ്മൾ പോവാണ്. നമ്മുടെ എൻ്റെ ഗുരുനാഥൻ്റെ അനിയനുണ്ട്. അദ്ദേഹം അപ്പോൾ ഈ ഞാനിങ്ങനെ പോവാന്ന് പറഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞു ഞാനും എന്നാൽ വരാം, നമുക്കെന്നാൽ മൂന്നുപേർക്ക് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളിത് അമ്പാടിയാണ് വീഡിയോ എടുക്കുന്നത്. നമുക്ക് ആ നേരെ ആ കടയിൽ ചെന്നിട്ട് ഇന്നത്തെ അവിടുത്തെ ആ എന്താണ് കാര്യങ്ങളെല്ലാം നമുക്കൊന്ന് ചോദിക്കാം. അവിടെ ഇത് കേട്ടറിഞ്ഞ് ചായ കുടിക്കാൻ വന്നവരാണോ എങ്ങനെയാണല്ലോ. അപ്പം അതായത് നമ്മൾ ഒരു വരൂ ചായ കുടിക്കൂ, വയനാടിനെ സംരക്ഷിക്കൂ, അതാണ് അവർ പറഞ്ഞിരിക്കുന്ന ആ കാര്യങ്ങൾ. നമുക്ക് അതിനുവേണ്ടി നമ്മളും ആ ഒരു വലിയ ഒരു എന്താ ഉത്തരവാദിത്തം നമ്മളെ സാധാരണക്കാരെ നമ്മളും കൂടെ അത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് മലയാളികളെ കൊണ്ട് സാധിക്കാൻ പറ്റാത്ത ഒരു കാര്യം പോലുമില്ല. അപ്പം നമുക്ക് പൂർണ്ണ എല്ലാവർക്കും കൂടി അങ്ങോട്ട് പോകാം. അപ്പം ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്ന് ഓക്കെ ബാ.
അപ്പൊ ദേ നമ്മുടെ കട ഇതാണ് കേട്ടോ. അതാണ് നമ്മുടെ കട ഇതാണ്. ദേ അതാണ് ശ്യാംചേട്ടൻ അതാണ് കേട്ടോ. അപ്പൊ നമ്മളിത് ഒത്തിരി പേര് ചായ കുടിക്കുന്നവരുണ്ട്. അവരോട് നമുക്ക് ആദ്യം അഭിപ്രായം എന്താ, ഇങ്ങനൊരു ഐഡിയ എങ്ങനെ വന്നു എന്നുള്ളത് നമുക്ക് ചോദിക്കാം. ബാ, നമുക്കിതേ നമ്മുടെ ഈ ഒരു ചലഞ്ചിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ ഇവിടെ ഒത്തിരി ഇതേ നമ്മുടെ സുഹൃത്തുക്കൾ വന്നിട്ടുണ്ട്. അവരോടൊക്കെ നമുക്കൊന്ന് അഭിപ്രായം ചോദിക്കാം. ബാ ചേച്ചി. അപ്പം സാറേ, നമ്മളെ ഇന്ന് ശ്യാംചേട്ടൻ നമ്മുടെ ഇങ്ങനൊരു വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ സർക്കാരിനെ സഹായിക്കാൻ വേണ്ടി പറ്റുന്ന പോലെ, അപ്പം സാറിന് എന്താണ് പറയാനുള്ളത്?
സർക്കാരിനെ സഹായിക്കാനല്ല, ദുരിതബാധിതരായ വയനാട്ടിലെ ദുരിതമായിട്ടുള്ള ആൾക്കാരെ സഹായിക്കുന്നതിന് വേണ്ടിയാണ് ശ്യാം ഈ പരിപാടി ആവിഷ്കരിച്ചത്. ഇതിൻ്റെ അകത്ത് എല്ലാവരും രാവിലെ മുതൽ നന്നായി സഹകരിക്കുന്നുണ്ട്. ഇത്തരം പരിപാടികൾ ഇനിയും പല ആൾക്കാരും ഏറ്റെടുക്കും എന്നാണ് വിശ്വാസം.
നമ്മുടെ ഈ നാട്ടിലുള്ള എല്ലാവരും ഒരു 100% ശ്യാമേട്ടനോട് മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം അല്ലെ?
ഉണ്ടല്ലോ, തീർച്ചയായിട്ടും. ഞങ്ങളിപ്പം ഉച്ച സമയത്ത് ഇവിടെ കുറച്ച് ആൾക്കാർ വന്നത് അപ്പോഴും നല്ല ആളാണ്, ഇപ്പോഴും നല്ല തിരക്കാണ്. രാവിലെ മുതൽ ഈ തിരക്ക് തുടരുകയാണ്.
അപ്പൊ ഇതുവരെ നമ്മൾ നേരിട്ട് കാണാത്ത നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി നമ്മളെ കൊണ്ട് ഓരോരുത്തരെ കൊണ്ട് പറ്റുന്ന പോലുള്ള ഒരു സഹായം അല്ലേ? അപ്പം അണ്ണൊക്കെ ഇതിന് എല്ലാവർക്കും പൂർണ്ണ പിന്തുണ അല്ലേ?
അതെ, ഞങ്ങൾ രാവിലെ മുതൽ ഇവിടെ ഉണ്ട്. ഭയങ്കര തിരക്കാണ് രാവിലെ മുതൽ. അപ്പം അതിന് സപ്പോർട്ട് കുട്ടനാട്ടിൽ ആദ്യമായിട്ട് ഇവിടെ അല്ലേ തുടങ്ങുന്നത്?
എന്തുകൊണ്ടും അപ്പൊ നമ്മളാ ഒരു വിജയം നമ്മൾ കണ്ടെത്തിന്ന് വേണം പറയാം. ശ്യാംചേട്ടന്റെ ആ ഒരു തീരുമാനം അല്ലേ?
അപ്പൊ പറയാം, 100% പറയാം.
100% ഇതിനോട് നമ്മള് നീതി പുലർത്തി അല്ലേ?
100% യോജിക്കുന്നു. പിന്നെ സാധാരണക്കാരനായ ശ്യാം ഇതിങ്ങനെ ചെയ്തതിന് ഞങ്ങൾ നാട്ടുകാരും എല്ലാവരും നല്ല പിന്തുണയുണ്ട്.
അപ്പം നമ്മുടെ ഇവിടെ നമ്മുടെ ഇവിടെ എല്ലാം നമ്മുടെ രാമങ്കരിയിലെ സുഹൃത്തുക്കളാണ്. നമുക്ക് എല്ലാവർക്കും പരസ്പരം അറിയാവുന്നവരാണ്. ഇതിനെല്ലാം നല്ല
ഇത് നല്ലൊരു സംരംഭമാണ്. ഇത് അവൻ ഇങ്ങനെ തുടങ്ങുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ അതിനെ പിന്തുണ അറിയിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇവിടെ വന്ന് ചായ കുടിച്ചത്. ഇതൊരു ഏറ്റവും നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ആൾക്കാരുകളാണെങ്കിൽ പോലും അവർ മനുഷ്യരാണ്. മനുഷ്യനെ മനുഷ്യനെന്ന നിലയിൽ കാണാനും സ്നേഹിക്കാനും ആദരിക്കാനും മനുഷ്യത്വം ഉണ്ടെങ്കിലേ സാധിക്കത്തുള്ളൂ. ആ ഒരു മനുഷ്യത്വം ഉള്ളവരൊക്കെ ഇങ്ങനെ വന്ന് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ പങ്കെടുക്കുകയും സഹകരിക്കുകയും ചെയ്യും. അത് എല്ലാവരും ആ മനുഷ്യത്വമുള്ള രീതിയിലോട്ട് വരണം, എങ്കിലേ ഇങ്ങനെയുള്ള സംരംഭങ്ങൾ വിജയിക്കുകയുള്ളൂ.
നേരിട്ട് കാണാത്ത നമ്മുടെ സഹോദരങ്ങൾ അല്ലേ?
നേരിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത നമ്മുടെ സഹോദരങ്ങളെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തിലൂടെയാണ് ഈ ചലഞ്ചിൽ നമ്മൾ പങ്കെടുക്കാൻ വന്നത്.
ഇത് കേരളമാണ്, ഇവിടെ മലയാളികൾ ഇങ്ങനാണ് അല്ലേ?
ഇത് മലയാളികൾ ഇങ്ങനെയാണ്. നമുക്ക് ജാതി, മതം, ഭാഷ, ദേശം ഇതൊന്നും നമുക്ക് ബാധിക്കുന്നില്ല. നമ്മൾ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുന്നവനാണ് മലയാളി. ആ മലയാളിയുടെ സ്നേഹം, മനുഷ്യ സ്നേഹത്തിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ ഇന്ന് ഈ കാണുന്ന ഈ കടയിൽ കാണുന്ന ഈ സംരംഭം. ഇത് വിജയിക്കട്ടെ. ഇങ്ങനെ.
ഈ പ്രവൃത്തി വളരെ നല്ലതാണ്. ഏറ്റവും ചെറിയ വരുമാനക്കാർക്ക് പോലും ഈ വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കുവാനൊരു അവസരം കിട്ടുന്ന ഇതിൽ നമുക്കും സന്തോഷിക്കാം.
ഓക്കെ. അപ്പം നമ്മൾ ഇന്ന് ഇവിടെ ഇപ്പൊ നമ്മൾ വന്നു കയറിയ സമയത്ത് ഇവിടെ ഇരുന്ന എല്ലാവരും 100% ശ്യാംചേട്ടന് സപ്പോർട്ടാണ്. കാരണം ഇങ്ങനെയാണ് മലയാളികൾ. അപ്പൊ നമുക്ക് വേണ്ടേ രണ്ടു മൂന്ന് കുറച്ച് പേരും കൂടെ ഉണ്ട്, നമുക്ക് അവരോട് എല്ലാവരോടും ചോദിക്കാം. വാ. അപ്പൊ ദേ ഞാൻ നിങ്ങളോട് മുമ്പേ പറഞ്ഞല്ലോ, നമ്മുടെ എന്റെ ഗുരുനാഥന്റെ അനിയനാണ് അദ്ദേഹം, ആലപ്പുഴക്കാരാണ്, ചേർത്തലയാണ്. അപ്പൊ നമ്മളിങ്ങനെ പോകുന്നറിഞ്ഞപ്പം പുള്ളി വേറൊരു വഴിക്ക് പോയതാണ്. അപ്പൊ നമുക്ക് പുള്ളിയോട് തന്നെ നേരിട്ട് ചോദിക്കാം.
ഞാനിവിടെ ചങ്ങനാശ്ശേരി വരെ പോയതാ. അപ്പൊ ഈ ബോർഡ് കണ്ടപ്പോ ഇദ്ദേഹത്തിനോട് ചോദിച്ചു, ഞാനും കൂടെ വരട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഒരുമിച്ചായിട്ട് വന്നതാ. ഇതേ ബാക്കി.
ശ്രീചേട്ടാ, എങ്ങനെയുണ്ട് നമ്മുടെ ഈ ശ്യാംചേട്ടന്റെ ഈ ഒരു
ശ്യാം എനിക്കറിയാം, എൻ്റെ സുഹൃത്തും കൂടാണ്. നല്ല രീതിയിൽ അത് പുള്ളി ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യം തന്നെയാണ്. സാധാരണക്കാരായിട്ടുള്ള നിരാലംബരായിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് നമ്മളാൽ കഴിവത് ഈ എളിയൊരു രീതിയിൽ നിന്ന് ചെയ്യാൻ എന്തൊക്കെ സാധിക്കുന്നോ അത് പുള്ളി ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തിയായിട്ട് തന്നെ ഞാൻ കണക്കാക്കുന്നുണ്ട്. അതിനോട് ഞാൻ 100% യോജിക്കുന്നുണ്ട്. അതിനൊരു പങ്കാളിയാകാൻ സാധിച്ചതിന് വേണ്ടിയിട്ട് വലിയ കാര്യമായിട്ട് ഞാൻ കണക്കാക്കുന്നു. അതെ.
അപ്പൊ നമുക്കതേ നമ്മള് വന്നിട്ട് ചായ നമ്മൾ ഓർഡർ ചെയ്തില്ല കേട്ടോ. നമ്മളപ്പോ നമ്മുടെ എണ്ണം പറഞ്ഞ് നമുക്ക് ചായ കുടിക്കണം. നമ്മളെ കൊണ്ട് കഴിയാവുന്ന ഒരു സഹായം ശ്യാം ചേട്ടന്റെ കൂടെ എന്ന് ആ ഒരു സാമ്പത്തിക സഹായത്തിലേക്ക് നമ്മളൊന്ന് കൊടുക്കണം. നമ്മളപ്പം ചെയ്യാൻ പോകുന്നത് ശ്യാം ചേട്ടനോട് ഇപ്പൊ പറഞ്ഞിട്ട് പോകും. നമ്മളൊരു 100 പേർക്ക്, നമ്മൾ പോയി കഴിഞ്ഞ് വരുന്ന ഒരു 100 പേർക്ക് നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനലിന്റെ പേരിൽ ശ്യാം ചേട്ടന്റെ ഒപ്പം നിന്ന് ഒരു 100 പേർക്കുള്ള ചായയുടെ പൈസ നമ്മളിവിടെ കൊടുക്കും. അത് ആര് വന്നാലും അവർക്ക് അതിൽ നിന്ന് കൊടുക്കാം. അതല്ല എങ്കിൽ ശ്യാം ചേട്ടന് ഇഷ്ടമുള്ള രീതിയിൽ അത് നമുക്ക് കൊടുക്കാം. അതായത് ശ്യാം ചേട്ടൻ എടുത്ത ഈ തീരുമാനത്തോട് നമ്മൾ 100% നമ്മൾ നീതി പുലർത്തുന്നു. നമ്മുടെ ഒരു ഭാഗം, നമ്മളെ കൊണ്ട് കഴിയാവുന്ന ഒരു ഭാഗം ശ്യാം ചേട്ടനൊപ്പം നിന്ന് നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നു. അപ്പൊ നമുക്ക് ശ്യാം ചേട്ടനോട് തന്നെ നമുക്ക് ചോദിക്കാം. തിരക്കാണ്, എന്നാലും നമുക്ക് ചോദിക്കാം. വാ. അതെ, ഇവിടെ എല്ലാം അകത്ത് എല്ലാവരും ഉണ്ട്, പുറത്ത് കുറച്ച് പേര് ഇരിക്കുന്നു. നമുക്ക് ഈ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ശ്യാം ചേട്ടന്റെ ഈ ഒരു തീരുമാനം, ഇത് ഇങ്ങനൊരു വാർത്ത കേട്ടറിഞ്ഞ് ഓടിയെത്തിയാണോ?
അതെ അതെ, തീർച്ചയായിട്ടും. ഞാൻ ഇടയ്ക്ക് ഇവിടെ നിന്ന് കഴിക്കുന്നതാണ്. അപ്പൊ ഇന്ന് പ്രത്യേകം വാട്സപ്പിൽ എനിക്ക് സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കുമായിട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു അടിസ്ഥാനത്തിൽ വന്നതാണ് ഞാനും എന്റെ കൂട്ടുകാരും കൂടെ. നല്ലൊരു തീരുമാനമാണ്. ശ്യാമണ്ണ കണക്ക് നല്ല മനസ്സുള്ളവർക്ക് ഇങ്ങനെയൊക്കെ തീരുമാനിക്കാൻ പറ്റത്തുള്ളൂ.
ഒരു നമുക്ക് കാരണം ഒരു വലിയ വരുമാനമുള്ള ഒരാളല്ല ശ്യാം ചേട്ടൻ.
അല്ല അല്ല,
എന്നാലും ഒരു ദിവസം ഈ ഒരു വരുമാനം കൊണ്ടാണ് കുഞ്ഞുങ്ങളൊക്കെ അടങ്ങുന്ന ഒരു കുടുംബമാണ്. അപ്പം അത് കഴിയുന്നത്. എന്നിട്ടും അതിൽ നിന്ന് ഒരു ദിവസം വേതനം മുഴുവൻ നമ്മൾ ഇതുവരെ നേരിട്ട് കാണാത്ത അല്ലെ നമ്മുടെ സഹോദരങ്ങൾക്ക് കൊടുക്കാൻ കാണിച്ച മനസ്സ് വലുതല്ലേ.
അതെ തീർച്ചയായിട്ടും. വലിയ മനസ്സ്, വലിയൊരു മനസ്സാണ്. അതിനൊരു ബിഗ് സല്യൂട്ട് ശ്യാമണ്ണന്.
അപ്പം എനിക്ക് നന്ദി പറയാനുള്ള, ഇത് അറിഞ്ഞിവിടെ വന്ന നിങ്ങളുണ്ടല്ലോ, നിങ്ങളോട് ഓരോരുത്തരോട് എനിക്ക് നന്ദി പറയണം. കാരണം സപ്പോർട്ടാണല്ലോ എന്തൊരു പ്രവൃത്തിക്കും നമുക്ക് വേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതൊക്കെ നിങ്ങൾ 100% നീതി പുലർത്തുന്നുണ്ട്. അപ്പൊ വളരെ സന്തോഷം ചേട്ടാ. ശരിയാണ്. ഇതാണ് നമ്മുടെ ഇന്നത്തെ കഥാനായകൻ കേട്ടോ. വ്യത്യസ്തമായ ഒരു രീതിയിലൂടെ ഒരു സഹായം നമ്മുടെ വയനാടിന് വേണ്ടി ചെയ്യാൻ മനസ്സ് കാണിച്ച് ഇദ്ദേഹമാണ് കേട്ടോ. നമുക്ക് തിരക്കായോണ്ടാണ് ചായ എടുക്കട്ടെ, എടുത്തിട്ട് നമുക്ക് ചോദിക്കാം ഇങ്ങനെ എന്താണ് ഒരു ഐഡിയ വന്നതെന്നൊക്കെ നമുക്ക് ചോദിക്കാം. ഇവിടെ സ്ഥിരമുള്ളൊരു കട കേട്ടോ. ഞങ്ങൾ സ്ഥിരം വന്ന് ഞങ്ങളെല്ലാവരും ചായ കുടിക്കുന്ന കടയാണ്. അപ്പം ഇന്ന് വ്യത്യസ്തമായിട്ട് ഒരു രീതി കണ്ടപ്പം നമുക്കറിയാം നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഒന്ന് അറിയിക്കണ്ടേ, പിന്നെ നിങ്ങളാണിത് നമ്മുടെ ഈ ലോകം മൊത്തം അറിയിക്കേണ്ടത്. അണ്ണാ, നമ്മുടെ ശ്യാംചേട്ടന്റെ ഈ ഒരു പുതിയ രീതിയിലുള്ള ഒരു സഹായ രീതി അങ്ങനെ വേണേൽ പറയാം. അപ്പം ഇദ്ദേഹം നമ്മുടെ 13-ാം വാർഡിലെ ഇത്തവണ നമ്മുടെ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായിരുന്നു. നല്ല ഭൂരിപക്ഷം ജയിച്ച ഒരു നമ്മുടെ സഖാവാണ്. അണ്ണാ, എങ്ങനെ ഇതിനെ?
ഇതിനെ ഞാൻ നല്ല രീതിയിൽ തന്നെയാണ് കാണുന്നത്. കാരണം നമുക്ക് ഏറ്റവും അഭിമാനകരമായ ഒരു മുഹൂർത്തത്തിലേക്കാണ് ശ്യാമും ശ്യാമിന്റെ കുടുംബവും പോകുന്നത്. ഇതിൽ എനിക്ക് മാത്രമല്ല, ഞാൻ വളരെ സന്തോഷിക്കുന്നു. അതുപോലെ നമ്മുടെ നാട്ടുകാർക്കും വളരെ സന്തോഷമുണ്ട്. ശ്യാം ഇത്രയും ബുദ്ധിമുട്ടുള്ള ഓരോ ദിവസവും കഴിഞ്ഞുകൂടാനുള്ള ആ വരുമാനത്തിൽ നിന്നും മിച്ചം വെച്ചാണ് ജീവിച്ചുകൊണ്ടിരുന്നത്. ഇപ്പൊ നേരെ ആ വരുമാനം മൊത്തം, അതായത് നഷ്ടമാണ് സംഭവിക്കുന്നത്. ആ വരുമാനം മൊത്തം, ഇന്നത്തെ ഒരു ദിവസത്തെ വരുമാനം മൊത്തം വയനാട്ടിലെ ആ ദുരിതം അനുഭവിക്കുന്നവർക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ആ ഒരു വലിയ മനസ്സിന് ശ്യാമിന് നമ്മൾ എപ്പോഴും ആ ഒരു സ്നേഹവും കടപ്പാടും ശ്യാമിനുണ്ടായിരിക്കും. കാരണം ഇതൊരു പ്രചോദനം കൂടാണ് മറ്റുള്ളവർക്ക് ശ്യാമിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കും.
നമ്മുടെ രാമങ്കരിയിലെ നമ്മുടെ ജനങ്ങൾ മൊത്തം ഇതിനെ 100% അംഗീകരിച്ചു എന്നുള്ള അല്ലേ?
100% അംഗീകരിച്ചെന്ന് തന്നെ പറയാം. കാരണം അത് കണക്കുള്ള റെസ്പോണ്ട് ഉണ്ട് ഇവിടെ.
ആ,
എൻ്റെ ആൾക്കാർ വരുന്നുണ്ട്, പല പല പ്രമുഖരും എത്തിക്കഴിഞ്ഞു. ഈ
എല്ലാ അർത്ഥത്തിലും ശ്യാംചേട്ടന്റെ ആ ഒരു തീരുമാനം, എടുത്ത തീരുമാനം 100% വിജയം കണ്ടെത്തി. നമുക്ക് അങ്ങനെ 100% പറയാം.
100% വിജയം, 100% വിജയം കണ്ടെത്തി. അത് മാത്രമല്ല, ഞാൻ പറഞ്ഞില്ലേ, മറ്റുള്ളവർക്കൊരു പ്രചോദനം കൂടാണ് ശ്യാമിന്റെ ഈ നന്മയേറിയ ഈ പരിപാടി.
നമ്മൾ ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ശ്യാംചേട്ടന്റെ ഫാമിലിയോട് പറയണ്ട. കാരണം ഇങ്ങനൊരു തീരുമാനം എടുക്കുമ്പോ ശ്യാംചേട്ടന്റെ വൈഫ് ചേച്ചിയോടാണ് കൂടുതൽ അല്ലെ, കട്ടയ്ക്ക് കൂടെ നിന്ന്
ശ്യാമിനോട് മാത്രമല്ല, ഇവിടെ മറ്റ് നാല് പേരുണ്ട് ഇവിടെ ജോലി ചെയ്യുന്നുണ്ട്. അവരുടെ വരുമാനവും കൂടാണ് ഇതിലേക്ക് മാറുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നത്തെ ഒരു ശ്യാമിന്റെ ശരിക്കും നഷ്ടമാണ്. പക്ഷെ ആ നഷ്ടമൊക്കെ നന്മയായിട്ട് തന്നെ മാറിയിരിക്കുകയാണ്.
ഇതുവരെ കാണാത്ത നമ്മുടെ സഹോദരങ്ങൾക്ക് അല്ലെ, ഒരു ദിവസത്തെ നമുക്ക് നഷ്ടങ്ങൾ അവിടെ സംഭവിച്ചോട്ടെ, എന്നാലും കുറെ മനുഷ്യര് എന്തെങ്കിലും
അതെ, തീർച്ചയായിട്ടും. അതെ അതെ അതെ, വലിയൊരു മനസ്സുടമയായി മാറിയിരിക്കുകയാണ് ശ്യാമിന്റെ അവന്റെ കുടുംബം.
നമ്മുടെ സർക്കാർ അവർക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ ഒരു ചെറിയൊരു ഭാഗം അല്ലേ?
ആ ചെറിയ ഭാഗം നല്ലതെന്ന് പറയുന്നത്, കാരണം നമ്മളെ കൊണ്ട് ചെയ്യാവുന്നതിനപ്പുറം ചെയ്ത് കാണിച്ചിരിക്കുകയാണ് ശ്യാം. എന്റെ വിഷയം നോക്കിയാണ് ഞാൻ ചെയ്യാത്തത്. പക്ഷെ ശ്യാം നേരെ തിരിച്ചാണ്. അവനെ ആകാത്ത വരുമാനം കൂടെ
അപ്പം നമ്മുടെ ശ്യാംചേട്ടന്റെ വൈഫിനോട് തന്നെ ചോദിക്കാം അല്ലേ? നമ്മുടെ ശ്യാംചേട്ടനോട് തന്നെ ചോദിക്കാം, ശ്യാംചേട്ടൻ എങ്ങനെയാണ് ഈ ഒരു ഇതിലേക്ക് എത്തിയത്? ഇത് വിജയിച്ചോ ഇല്ലയോ, എന്താണ് തോന്നിയത്? എല്ലാം ശ്യാംചേട്ടൻ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ കാര്യം?
നമുക്കറിയാം, നമ്മൾ 2018 പ്രളയം നമ്മൾ കുട്ടനാട്ടുകാർ ഏറെ ബുദ്ധിമുട്ടിയ ഒരു കാലമാണ്. ആ സമയത്ത് നമ്മളെ താങ്ങി പിടിച്ച് നമ്മളെ ഇങ്ങനെ എത്തിച്ചത് മറ്റുള്ള ജനങ്ങളാണ്, ഈ കുട്ടനാട്ടുകാരല്ല. അത് തന്നെയാണ് പ്രയോജനം. അപ്പൊ നമുക്കൊരു പ്രശ്നം ഉണ്ടായപ്പോൾ നമ്മുടെ കൂടെ നിൽക്കാൻ ഒട്ടനവധി ആൾക്കാരുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മുടെ സ്ഥലജീവികളായ നമുക്ക് കേരളത്തിൽ തന്നെ നമ്മുടെ വയനാട്, നമ്മുടെ ഏറ്റവും അടുത്ത് നമ്മുടെ ഒത്തിരി ബന്ധുക്കളും സ്വന്തക്കാരും എല്ലാം ഉള്ള ഒരു സംസ്ഥാനം, ഒരു സ്ഥലം. ആ സ്ഥലത്തില് നമ്മുടെ സാധാരണപ്പെട്ട ഒരാൾക്ക് ഒരു വിഷമം ഉണ്ടാകുമ്പോൾ നമ്മൾ കൂടെ നിൽക്കണ്ടേ? അത് വിഷമമാണോ? ഒരു കുടുംബങ്ങളൊക്കെ തന്നെ ഇല്ലാതായി തീരുന്നു, ഒരു പ്രദേശങ്ങൾ തന്നെ ഇല്ലാതായി തീരുന്നു. നമുക്ക് കണ്ടു നിൽക്കാൻ പോലും പറ്റാത്ത സ്ഥിതിയുള്ള അത്. അന്നപ്പോ അത് ഞാനും എന്റെ വൈഫും കൂടെ ഞങ്ങൾ തീരുമാനിച്ച് എന്ത് ചെയ്യണം എന്ന് ചോദിച്ചപ്പം അവൾ പറഞ്ഞു, വൈഫ് പറഞ്ഞു, നമുക്കൊരു ദിവസത്തെ കച്ചവടം അതിനുവേണ്ടി മാറ്റി വെക്കാം. ആ ഒരു തീരുമാനം നല്ലതെന്ന് തോന്നിക്കൊണ്ടാണ് ഞാനതിനെ ഇങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചത് തന്നെ.
അപ്പം നമ്മളെടുത്ത തീരുമാനം 100% നമ്മുടെ രാമങ്കരിയിലെ ജനങ്ങളെല്ലാം ഏറ്റെടുത്തു അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെ പറയേണ്ടതുണ്ട്. രാമങ്കരിയിലെ തന്നെയല്ല, രാമങ്കരി പ്രദേശത്തുള്ള എല്ലാ ആൾക്കാരും. പിന്നെ നമുക്ക് കുറെ ഫ്രണ്ട്സ്, FB friends എന്നിങ്ങനെ ഷെയർ ആൾക്കാർ എല്ലാവരും നമ്മളറിയുന്ന എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ. നല്ല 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 പങ്കാളിത്തമുണ്ട്.
ഇത് മാക്സിമം നമ്മുടെ സോഷ്യൽ മീഡിയ കൂടി എല്ലാവരോടുള്ള നന്ദി അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് പറയാൻ പറ്റത്തില്ല. ഞാൻ ഇങ്ങനെ ഒരു പോസ്റ്റ് ഇട്ട്, ഞാൻ കുറെ നാളായിട്ട് ഈ രാമങ്കരി SBI ബാങ്കിന്റെ വാതിൽക്കൽ ഒരു സർബത്ത് കടയുടെ തുടങ്ങി, അത് പിന്നെ സ്നാക്സ് കടയിലേക്ക് മാറി, രണ്ടും കൂടി ചേർന്നുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുക. 5-6 വർഷം മേലായി, നിങ്ങൾക്കറിയാം, എല്ലാവർക്കും അറിയാം. ഇപ്പം ആ സമയത്ത് രാവിലെ ഒട്ടേറെ ആൾക്കാരുണ്ട്, നമ്മുടെ ഫ്രണ്ട്സും മോനടക്കമുള്ള എല്ലാവരും വരുന്നതാണ്. അപ്പം അവരെല്ലാവരും സപ്പോർട്ടുണ്ട്, വലിയ സപ്പോർട്ടുണ്ട്.
അപ്പം ഞങ്ങളെ കുറിച്ചുള്ള ഞങ്ങളുടെ സന്തോഷം എന്ന് പറഞ്ഞ ശ്യാംചേട്ടന്റെ ഈ തീരുമാനത്തോട് ഞങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അതിനോടൊപ്പം ഞങ്ങൾക്ക് ഭാഗമാക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും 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 നമുക്ക്
ഞങ്ങൾ ഇവിടെ വന്ന എല്ലാ ആൾക്കാരും അല്ലെ, ഇവിടെ വന്ന് നമ്മുടെ ചായ കുടിച്ച്, ചായ കുടിയെന്നല്ല, നമ്മുടെ ആ ഒരു കൈത്താങ്ങിന് സഹായിച്ച എല്ലാവരും അല്ലെ.
ഞാൻ തന്നെ വെച്ചൊരു ക്യാപ്ഷൻ നിങ്ങൾ കണ്ടു കാണും, ഒരു ചായ കുടിക്കൂ വയനാടിനൊപ്പം ചേരുന്ന. അതായത് നമുക്കൊരു 10 രൂപ എങ്കിലും മുടക്കുക ഒരു നമ്മുടെ സഹജീവികൾക്ക് വേണ്ടി, നമ്മുടെ കൂട്ടുകാരെല്ലാവരും പങ്കെടുക്കുക. ഒരു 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 ചെറിയ എമൗണ്ടെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റൂലോ, അതാണ് പ്രതീക്ഷിച്ചത്. അതിപ്പം നല്ല എമൗണ്ടിലേക്ക് മാറുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റൂലോ. ഇപ്പൊ ഒരു ചായ കുടിക്കാൻ വരുന്നവര് ഒരു 10 രൂപ മാത്രമായിട്ട് ഇടുന്നില്ല. ചായ കുടിക്കാൻ വരുന്നവര് 10 രൂപ ഇപ്പൊ 20 രൂപ വരുന്നത്, ആ 20 രൂപ ഇട്ടിട്ടാ പോകുന്നത്, ഇല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്നത്. അതൊക്കെ നല്ലൊരു ഇതാണ്. വന്ന എല്ലാവർക്കും നന്ദിയുണ്ട് കേട്ടോ.
നമുക്ക് ശ്യാംചേട്ടന്റെ വൈഫിനോട് ചേച്ചിയോട് ചോദിക്കാം കേട്ടോ. അപ്പൊ ശ്യാംചേട്ടന്റെ ഈ ഒരു തീരുമാനമില്ലേ, ചേച്ചിയോടാണ് പറഞ്ഞത്, ശ്യാംചേട്ടൻ പറഞ്ഞു. അപ്പൊ ആ തീരുമാനം പറഞ്ഞപ്പോ എന്തായിരുന്നു മനസ്സിൽ തോന്നിയ ആ സമയത്ത് തോന്നിയത്? സപ്പോർട്ട് ചെയ്യണോന്നാണോ? അത് നമുക്ക് അത് വേണോ എന്ന് ചിന്ത വല്ല മനസ്സിൽ വന്നോ?
ഇല്ല, തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം തന്നെ തോന്നുന്നു. നമുക്കത് പ്രധാനപ്പെട്ടതാണല്ലോ, അങ്ങനെ ചെയ്യണം. അത് നമുക്ക് തന്നെ തോന്നേണ്ടതാണ്, ഒരാൾ പറഞ്ഞില്ലേ പോലും തോന്നേണ്ട കാര്യമാണ്. നമ്മൾ അനുഭവിച്ചിട്ടുള്ളതാണല്ലോ. അതുകൊണ്ട് അത് നമ്മളൊരു അതെ, ഒരു പ്രളയത്തിന്റെ ഒരു നമ്മൾ അനുഭവിച്ചതാണല്ലോ.
തീർച്ചയായും തീർച്ചയായും. ഒരു 2018 ഇത് വന്ന വെള്ളപ്പൊക്കം വന്നാലേ
അതുകൊണ്ട് അത് ഇതാ ഫസ്റ്റ് കണ്ടപ്പോ തന്നെ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റിയിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചിരുന്നു.
അപ്പം അത് വെച്ച് നോക്കുമ്പോ അതിനേക്കാൾ വലിയൊരു ഭീകരമായ ഒരു അവസ്ഥയാണ് ഇപ്പൊ വയനാട്ടിൽ അല്ലേ?
പിന്നെ പറഞ്ഞപ്പോ നമുക്ക് സന്തോഷമായി. പിന്നെ നമുക്കൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നല്ലോ. നമുക്ക് കൂടി വന്നാൽ വല്ലോ എന്താ ഫർണിച്ചറുകളോ അല്ലെങ്കിൽ ഡ്രസ്സോ അതൊക്കെയല്ലേ. പക്ഷെ ഇതല്ലല്ലോ, ജീവൻ തന്നെയല്ലേ പോയത്. അതിന് പകരം നമുക്കൊന്നും കൊടുക്കാൻ പറ്റുകയില്ല. പിന്നെ നമ്മളെ കൊണ്ടാകുന്ന വിധം അവരെ ഒന്ന് ഇപ്പൊ ഉള്ളവരെ നമുക്ക് സഹായിക്കുക എന്നുള്ളതേ ഉള്ളൂ.
അപ്പം 100% നമ്മുടെ രാമങ്കരിക്കാരും ഇത് കേട്ടറിഞ്ഞ് വന്നവരും എല്ലാവരും നമ്മുടെ അങ്ങേയറ്റം നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള തെളിവാണ് ഇപ്പൊ ഞാൻ വന്നപ്പോൾ കണ്ടത്. രാവിലെ ഞാൻ വരട്ടായിരുന്നു, ജോലി സംബന്ധമായിട്ട് താമസിച്ചതാണ്. രാവിലെ ഇവിടെ വന്നവരെല്ലാം പറയാൻ നല്ല തിരക്കായിരുന്നു.
ആ,
അപ്പൊ അതിനെ എല്ലാവരെയും ഒരു നല്ല രീതിയിൽ തന്നെ ഏറ്റെടുത്തു എന്നാണ്. നേരത്തെ തൊട്ട് ഇവിടെ കടയുള്ളതാണ്, എനിക്കറിയാം. അപ്പം നമ്മുടെ രീതി അതാണ്, ഞാനും പെട്ടെന്ന് ഓടി വന്നതാണ്.
അതെ, നമ്മളൊരു സോഷ്യൽ മീഡിയയിലോട്ടൊന്ന് പോസ്റ്റ് ചെയ്തപ്പോ തന്നെ ഒരുപാട് പേര് ഷെയർ ചെയ്യുകയും കമന്റ് ചെയ്യുകയൊക്കെ ചെയ്തു. എല്ലാവരും സപ്പോർട്ട് അപ്പൊ തന്നെ ഉണ്ടായിരുന്നു. അപ്പോഴേ അറിയാം. പിന്നെ ഇന്ന് രാവിലെ തൊട്ട് നമ്മൾ തുടങ്ങിയപ്പോ തൊട്ട് തന്നെ എല്ലാവരും പരിചയമുള്ളവരും ഇല്ലാത്തവരും എല്ലാവരും ഒരേ രീതിയിൽ തന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
അപ്പം ചേച്ചി ഒരുപാട് സന്തോഷം നിങ്ങൾ രണ്ടുപേരും കൂടി എടുത്ത ഈ ഒരു തീരുമാനം. അപ്പൊ കൂടെ കേട്ടോ. അവര് ഫാമിലി മൊത്തം കേട്ടോ. നേരത്തെ ആണെങ്കിലും ഇങ്ങനെ തന്നെയാണ് അവര് ഇവിടുത്തെ കട വരുന്നത്. അപ്പൊ അവരെല്ലാവരും ഒരു കുടുംബം മൊത്തം വയനാട്ടിന് വേണ്ടി അവർ ഒരു ദിവസം വേതനം നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഒരു ഒരു മണതൊഴിച്ചാൽ നമുക്ക് വേണേൽ പറയാം. ഒരു കുടുംബം മൊത്തം വയനാട്ടിന് വേണ്ടി അവർ ഒരു ദിവസം വേതനം മൊത്തം. അപ്പൊ നമുക്ക് ഇപ്പൊ വന്ന കുറച്ച് പേരും കൂടെ ഉണ്ട്. അപ്പൊ അവരോട് ചോദിക്കാം. അപ്പം ചേച്ചി ഒരുപാട് സന്തോഷം ഇങ്ങനത്തെ തീരുമാനത്തിനോട്.
ഓക്കെ, സന്തോഷം.
ചേച്ചി കൂടുതൽ ഈശ്വരൻ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ തരട്ടെ എന്ന് ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാൻ പറ്റും.
അതെ, എല്ലാവരും വന്നതിനും സഹകരിച്ചതിനും ഞങ്ങൾക്ക് അവരോട് നന്ദിയുണ്ട്.
ഒരുപാട് സന്തോഷം. അപ്പൊ ഞങ്ങള് അപ്പുറത്തോട്ട് പോവാട്ടോ.
ശരി.
നമ്മൾ പോകാൻ വേണ്ടി ഇരുന്ന കേട്ടോ. അപ്പൊ ദേ നമ്മുടെ ഇവിടുത്തെ പാർട്ടി നേതൃത്വത്തിലുള്ള നമ്മുടെ സഹാക്കള് നേരത്തെ തൊട്ട് അറിയാവുന്നതാണ്, വ്യക്തിപരമായിട്ടും എല്ലാം അറിയാവുന്ന സുഹൃത്തുക്കളാണ്. അപ്പം അവരോട് കൂടി നമുക്ക് അഭിപ്രായം ചോദിക്കാം. വാ. നമ്മുടെ ശ്യാം ചേട്ടന്റെ ഇങ്ങനെ ഒരു തീരുമാനം, അപ്പം സഖാവ് എങ്ങനെ അതിനെ നോക്കിക്കാണുന്നത്?
വളരെ വളരെ അഭിനന്ദനാർഹമായ തീരുമാനമാണ്. കേരളത്തിലെ മനുഷ്യർ നാനാതരത്തിൽ മനുഷ്യസ്നേഹികൾ ഈ മഹാ ദുരന്തത്തെ നേരിടുന്നതിന് വേണ്ടി സർക്കാരിനോടൊപ്പം പങ്കുചേരുന്നുണ്ട് എന്നുള്ളത് വളരെ സന്തോഷകരമായ ഒരു അനുഭവമാണ്. അക്കാര്യത്തിൽ ശ്യാമിന്റെ നിലപാട് മാതൃകാപരമായ നിലപാടാണ്. ഇങ്ങനെയുള്ള ആളുകൾ സമൂഹത്തിലുണ്ട് എന്നുള്ളത് ഇത്തരം പ്രവൃത്തികൾ ഏറെ വിജയകരമാകുന്നതിന് ഉതകും എന്നാണ് എൻ്റെ വിശ്വാസം.
അവരുടെ ഒരു കുടുംബം, അവരുടെ ഒരു കുടുംബത്തിലെ എല്ലാവരും കൂടി ഒരു ദിവസം വേതനം നമ്മുടെ ഇതുവരെ കാണാത്ത നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി കൊടുക്കാൻ കാണിച്ച മനസ്സ് അല്ലേ?
അത് നല്ലതാണ്. ഇപ്പൊ ഈയിടെ തന്നെ നമ്മൾ വാർത്തകൾ കണ്ടതാണ്. നമ്മുടെ ജില്ലയിൽ തന്നെ ഒരു ചായക്കട നടത്തി അന്നത്തെ ഒരു വരുമാനം വ്യാപകമായ നിലയിൽ നടത്തി 50,530 രൂപയാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുത്തത്. അപ്പൊ അതൊരു വലിയ അനുഭവം. അതെല്ലാം ഇത്തരം പ്രവൃത്തികൾ നടക്കുമ്പോൾ ബാക്കി ആളുകൾക്കൂടെ പ്രചോദനമാണ് ഉണ്ടാകുന്നത്. നമ്മൾ കേരളത്തിലെ ഇപ്പോഴത്തെ ഒരു അവസ്ഥ വെച്ചിട്ട് കൊച്ചു കുട്ടികൾ അവരവരുടെ കാര്യത്തിന് വേണ്ടി കുടുക്ക പൊട്ടിച്ച് കൊടുക്കുന്ന കാഴ്ച ഇതെല്ലാം നമ്മൾ കാണുക. മനുഷ്യസ്നേഹി നല്ലപോലെ ഇക്കാര്യത്തിൽ പ്രതികരിക്കുന്നുണ്ട്. കേരളത്തിൽ നല്ലൊരു ചിന്തയും കൂട്ടായ്മയും വളർന്നു വന്നിട്ടുണ്ട് എന്നുള്ളത് സത്യം.
വിജയണം എന്താണ് പറയാൻ?
ശ്യാമിന്റെ ഈ പ്രവർത്തനം വളരെ മാതൃകാപരം തന്നെയാണ്. രാമങ്കരിയിൽ വ്യത്യസ്തമായ വളരെ വലിയ സ്ഥാപനങ്ങളും ചെറിയ സ്ഥാപനങ്ങളും ഉണ്ടെങ്കിലും ഇത്തരം നിത്യവൃത്തിക്ക് വേണ്ടി ഇത്തരം ചെറിയ തട്ടുകട നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ഫാമിലി അവരുടെ ഇന്നത്തെ മുഴുവൻ കിട്ടുന്ന വരുമാനവും ഈ വയനാട് ദുരിത ബാധിതർക്ക് വേണ്ടി കൊടുക്കുക എന്ന് പറയുന്നത് ഒരു വലിയ മഹനീയമായ സംഭവം തന്നെയാണ്. ഇതിന് ഞങ്ങളുടെ എല്ലാ പിന്തുണയും.
വിജയണം.
വയനാടിനൊപ്പം ആ ദുരന്തത്തിനൊപ്പം അവിടുത്തെ സഹോദരങ്ങൾക്കൊപ്പം ശ്യാമും ശ്യാമിന്റെ കുടുംബവും ചേർന്നു എന്ന് പറയുന്നത് വലിയ മഹത്തരമായ കാര്യം തന്നെയാണ്. ഇതിനകത്ത് ശ്യാമിനെയും കുടുംബാംഗങ്ങളെയും അഭിനന്ദിക്കുക. ആരും ചെയ്യാത്ത വ്യത്യസ്തമായ കാര്യങ്ങളാണ് വയനാടിനെ സഹായിക്കുന്നതിന് വേണ്ടി ശ്യാമും കുടുംബം എടുക്കുന്നത്. എല്ലാ ആശംസകളും നേരുക.
ത്തിനുള്ള ഒരു കാര്യത്തിനാണ് ഇവിടെ ഈ ഒരു കട തന്നെ ശ്യാം തുടങ്ങിയത്. നമ്മുടെ ഇപ്പൊ രാമങ്കരിക്ക് തന്നെ മാതൃകാപരമായിട്ട് വയനാട്ടിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി ശ്യാമിന്റെ ഈ ഒരു ദിവസത്തെ വേതനം ഒരു കുടുംബ അംഗങ്ങൾ മൊത്തം നിന്നുകൊണ്ട് നടത്തുന്ന ഈ ഒരു അധ്വാനത്തിന് നമ്മൾ തീർച്ചയായിട്ടും അഭിനന്ദിക്കുന്നു. പൂർണ്ണ പിന്തുണയാണ്. ആ പിന്തുണയുടെ ഭാഗമാണല്ലോ ഇപ്പൊ ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. തീർച്ചയായിട്ടും പൂർണ്ണ പിന്തുണയും ശ്യാമിനെയും കുടുംബത്തിനെയും ഈ അവസരത്തിൽ നമ്മൾ അഭിനന്ദിക്കുകയൂടെ ചെയ്യുന്നു.
രാവിലെ 11 മണിക്ക് തുടങ്ങിയ 11 തൊട്ട് ഇന്ന് രാത്രി 7 മണി വരെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിന് കിട്ടുന്ന വരുമാനം മൊത്തം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നൽകാൻ കാണിച്ച മനസ്സിന് നമ്മൾ ഒന്നുകൂടി നന്ദി അറിയിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ സുഹൃത്തുക്കളുമായിട്ട് വന്ന് നമ്മൾ ചായ ഭക്ഷണങ്ങളെല്ലാം കഴിച്ചിട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു 100 ചായക്കുള്ള പൈസ നമ്മളത് ഈ ഫണ്ടിലേക്ക് ഇടുകയാണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന ഒരു ചെറിയൊരു എമൗണ്ട്. അപ്പൊ 100 ചായക്കുള്ള പൈസ നമ്മളിവിടെ ശ്യാംചേട്ടനെ ഏൽപ്പിക്കുകയാണ്. അപ്പൊ അതും നിങ്ങളെല്ലാം അനുവാദത്തോടു കൂടി. ശ്യാംചേട്ടാ, ഒരു ഞാൻ പറഞ്ഞ ഒരു ഇത് അതിലിട്ടിട്ടുണ്ട് 100 ചായയുടെ. അത് ഞങ്ങളുടെ ആയിട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ കൊടുക്കുക. അപ്പം കാര്യങ്ങളും എല്ലാം ആയിട്ട് ഭംഗിയായിട്ട് നടക്കട്ടെ. ഒരുപാട് സന്തോഷം. അപ്പം ഓക്കെ.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഇന്നത്തെ ആ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ അതിനു മുമ്പായിട്ട് എൻ്റെ പേഴ്സണലായിട്ട് എനിക്ക് നിങ്ങളോടൊക്കെ നന്ദി എന്ന് പറയാനുണ്ട്. കാരണം വേറൊന്നുമല്ല, ഇന്ന് നമ്മുടെ വയനാട് പോലുള്ള ഒരു വലിയ ദുരന്തം സംഭവിച്ചൊരു നാട്, അപ്പം അവർ അനുഭവിക്കുന്ന ആ ബുദ്ധിമുട്ടിൽ നമ്മുടെ ഈ ശ്യാമെന്ന് പറയുന്ന ചേട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നടക്കാണ് അദ്ദേഹം ഈ ഒരു കടയായിട്ട് നിൽക്കുന്നത്. കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് ജീവിക്കുന്ന, അച്ഛനും അമ്മയൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു ചെറിയ കുടുംബമാണ്, എനിക്കറിയാവുന്നതാണ്. അപ്പോൾ ആ ഒരു വരുമാനം, ഒരു ദിവസത്തെ ഈ ചായക്കടയിലെ വരുമാനം ആ വീട്ടിൽ ചെന്നില്ല എങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടാവും എന്നുള്ള കാര്യം എനിക്കറിയാം. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് എനിക്ക് കുഴപ്പമില്ല, നമ്മളെ കൊണ്ട് പറ്റുന്ന ആ ഒരു സഹായം വയനാടിന് വേണ്ടി ഒരു കൈത്താങ്ങായിട്ട് ചെയ്യാൻ സാധിക്കും, എന്നെ കൊണ്ട് നടക്കും എന്നുള്ള ഒരു വിശ്വാസത്തിൻ്റെ പേരിലാണ് ചേട്ടനും ചേച്ചിയും കൂടെ എടുത്ത തീരുമാനമാണ്. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, അവിടെ വന്നവരെല്ലാം 100% ആ ഒരു തീരുമാനത്തോട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾക്കാരാണ്. അതുകൊണ്ട് എനിക്ക് എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ, ഈ ഒരു വീഡിയോ നിങ്ങൾ എത്രത്തോളം വൈറലാക്കാൻ പറ്റുമോ അത്രത്തോളം നിങ്ങളത് ഷെയർ ചെയ്യണം, ഒരുപാട് ആൾക്കാരിൽ എത്തിക്കണം. അപ്പം നിങ്ങളെക്കൊണ്ടേ മാത്രമേ സഹായിക്കത്തുള്ളൂ. കാരണം അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്ന ഞാൻ. കാരണം വേറൊന്നുമല്ല, ഒരു ചെറിയൊരു ചാനലായിട്ട് തുടങ്ങിയ ഞാൻ ഈ കുറഞ്ഞ കാലയളവ് കൊണ്ട് ഇത്രയും ഒരു 5000 6000 പേര് അടുക്കുന്നു. അപ്പോൾ അത്രയും വലിയൊരു കുടുംബത്തിലേക്ക് എന്നെ കൈപിടിച്ച് കയറ്റിയത് നിങ്ങൾ മാത്രമാണ്. ഞാനിടുന്ന വീഡിയോകൾ കണ്ടും അതിന് കമൻറ്റുകൾ പറഞ്ഞും അതിന് നിർദ്ദേശങ്ങൾ പറഞ്ഞും എല്ലാം നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് ഒരിക്കലും അത് മറക്കാൻ പറ്റത്തില്ല. അപ്പം നിങ്ങളോട് തന്നെ പറയുന്നത്, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം എല്ലാവരോടും ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.
ഈ കുടുംബത്തിലേക്ക് കൂട്ടായിട്ട് നിങ്ങൾ കൂടെ കൂടണം. അപ്പം ഇതുപോലെ ഒരു തീരുമാനമെടുത്ത ശ്യാം ചേട്ടന് ചേച്ചിക്കും എല്ലാ അനുഗ്രഹങ്ങളും ഈശ്വരൻ കൊടുക്കട്ടെ എന്ന് മാത്രമേ ഞാൻ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നുള്ളൂ. പിന്നെ നമ്മൾ നേരിട്ട് കാണാത്ത നമ്മുടെ കുടുംബം, വയനാട്ട് ദുരിതങ്ങൾ അനുഭവിച്ച കുടുംബങ്ങൾ, ഞാനുമൊക്കെ നമ്മുടെ 2018 കുട്ടനാട്ടിലെ വെള്ളപ്പൊക്കത്തിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിച്ച ഒരാളാണ്. പക്ഷേ ഇവർ അനുഭവിച്ച ഈ വയനാട് നേരിട്ട പോലത്തെ ഒരു ബുദ്ധിമുട്ടൊന്നും നമ്മൾ അനുഭവിച്ചിട്ടില്ല. വയനാടെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം, പല സോഷ്യൽ മീഡിയയും കണ്ടിട്ടുണ്ട്, കുഞ്ഞുങ്ങളും മക്കളും അമ്മയും അച്ഛനും എല്ലാം നഷ്ടപ്പെട്ട് ഏകനായി നിൽക്കുന്ന പല വീടുകളും പല മനുഷ്യരും നമ്മളവിടെ കാണുന്നുണ്ട്. ഇനി എന്ത് എന്ന് ചിന്തിച്ച് നിൽക്കുന്ന ഒരുപാട് സുഹൃത്തുക്കൾ. അപ്പോൾ അവരുടെയൊക്കെ മുന്നിൽ നമ്മളൊക്കെ ഇപ്പോഴും സേഫായിട്ടാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പം ഞാനും ഒപ്പം നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിലുള്ള സഹായം ശ്യാം ചേട്ടൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഒന്ന് ലാസ്റ്റായിട്ട് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഈ ഒരു വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, മാക്സിമം എല്ലാവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നിങ്ങളെക്കൊണ്ട് കഴിയുന്ന രീതിയിൽ അത് എത്തിക്കാൻ ശ്രമിക്കുക. അദ്ദേഹത്തോടൊപ്പം നമുക്കും കൈചേർന്ന് ഈ ഒരു നാടിനെ നമുക്ക് ഈ ദുഃഖത്തിൽ നിന്നും കരകയറ്റാൻ ശ്രമിക്കുക. അതിന് നമ്മളെല്ലാവരും ഒന്നിച്ച് ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ, മലയാളികൾ ഒറ്റക്കെട്ടായിട്ട് നിന്ന് കഴിഞ്ഞാൽ സാധിച്ചെടുക്കാത്ത ഒരു കാര്യം പോലും ഇപ്പോൾ ഈ കണ്ടീഷൻ നമുക്ക് പറയാനില്ല. അതുകൊണ്ട് അവസാനമായിട്ട് വീണ്ടും ഒരുപാട് സന്തോഷം ഇവിടെ വന്ന് ഈ ഒരു സംരംഭത്തിൽ ചായ കുടിച്ച് ഇതിനോട് ശ്യാംചേട്ടനോടൊപ്പം നിന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.